പ്രിയപ്പെട്ടവരെ, രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മാസം ഒന്നാം തീയതി മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഡിസംബർ മാസം മുപ്പത്തി ഒന്നാം തീയതി വരെയുള്ള കാലഘട്ടത്തിൽ POORADAM നക്ഷത്രക്കാർക്ക് ആരോഗ്യപരമായിട്ടും കുടുംബപരമായിട്ടും ധനപരമായിട്ടും തൊഴിൽപരമായിട്ടും വിദ്യാഭ്യാസപരമായിട്ടുള്ള കാര്യങ്ങൾ എപ്രകാരമായിരിക്കും എന്നാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പരിശോധിക്കുന്നത്. ഇവരുടെ ജീവിത ഉന്നമനത്തിന് വേണ്ടിയിട്ടുള്ള പരിഹാര കാര്യങ്ങളും ദോഷങ്ങൾ കുറയ്ക്കാനുള്ള നിർദ്ദേശങ്ങളും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതായത് രണ്ടായിരത്തി ഇരുപത്തിയാറ് വർഷത്തെ നമുക്ക് കൃത്യമായി വീക്ഷിച്ച് നമ്മുടെ പ്രശ്നങ്ങളിൽ ചെന്ന് പെടാതെ നമ്മുടെ ജീവിതത്തെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ഈ ഒരു വീഡിയോ സഹായിക്കും. അതുകൊണ്ട് തന്നെ ഇത് പൂർണ്ണമായിട്ട് കാണുക.
Hindu Vision.
നമസ്കാരം, ഞാൻ R J IYER HARICHANDHANAMADOM. ഹൈന്ദവ ആചാര സംബന്ധമായ ജ്യോതിഷ മോട്ടിവേഷൻ സംബന്ധമായ ഒട്ടേറെ കാര്യങ്ങൾ പറഞ്ഞു തരുന്ന ഒരു വാട്സപ്പ് ചാനൽ നമുക്കുണ്ട്. ഇതിന്റെ കീഴെ കമന്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതിന്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിലൂടെ ചാനൽ ജോയിൻ ചെയ്താൽ നിങ്ങളുടെ പിറന്നാളിന്, നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലികൾ നടത്തി കിട്ടുന്നതിനോടൊപ്പം തന്നെ എന്നും രാവിലെ നിങ്ങൾക്ക് ഒട്ടേറെ അറിവുകൾ നിങ്ങളുടെ മൊബൈൽ ഫോണിലൂടെ ലഭിക്കുകയും ചെയ്യും. പിന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഇതിന്റെ കീഴെ കമന്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന വിശേഷാലായിട്ടുള്ള പൂജാ പ്രാർത്ഥനകളിൽ നിങ്ങളെ ഉൾക്കൊള്ളിക്കാൻ പറ്റും. ഒരു മാസത്തേക്കായിരിക്കും ഇപ്രകാരം ചെയ്യുന്നത്. കൂടുതലായിട്ട് വേണമെന്നുള്ളവർ ഇനി തൊട്ട് ഇതിൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെ കീഴെ നിങ്ങളുടെ ഡീറ്റെയിൽസ് പ്രകാരം കൊടുത്താൽ മതി. അഡ്മിൻ not ചെയ്ത് എനിക്ക് തരും. അപ്പോൾ അതിനായിട്ട് പുതിയ വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്ന വിവരം നിങ്ങൾ അറിയണമെന്നുണ്ട്. അതിനായിട്ട് ഈ ചാനൽ ഇതുവരെയ്ക്കും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അത് ചെയ്യുക. ഒപ്പം തന്നെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് കൂടി ചെയ്യുക. അപ്പോഴായിരിക്കും നിങ്ങൾക്ക് ഈ വിവരങ്ങൾ ലഭ്യമാവുക. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയാറ് വർഷത്തില് POORADAM നക്ഷത്രക്കാർക്ക് ഗുണവർധന പ്രതീക്ഷിക്കാവുന്ന ഒരു കാലഘട്ടമാണ്. എന്നാൽ ധനപരമായിട്ടുള്ള ഇടപാടുകളിൽ കുറച്ച് ശ്രദ്ധയും കൃത്യതയും വയ്ക്കേണ്ടതും ആവശ്യമുണ്ടെന്ന് കാണിക്കുന്നുണ്ട്. രോഗകാര്യങ്ങളെ അവഗണിക്കരുത്. അവഗണിക്കാതെ ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോയാൽ വലിയ വിഷയങ്ങളൊന്നും വന്നു ചേരാതെ നമുക്ക് രക്ഷപ്പെട്ടു പോകാം എന്നൊരു അവസ്ഥയുണ്ട്. ഇഷ്ടദേവതാ പ്രീതി കിട്ടുന്ന ഒരു കാലയളവായിരിക്കും. ദീർഘകാലമായിട്ട് നമ്മൾ ആഗ്രഹിച്ചിരിക്കുന്ന പല കാര്യങ്ങളും നടപ്പിൽ വരുത്താൻ പറ്റുന്ന ഒരു കാലയളവും കൂടിയായിരിക്കും ഇത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. തൊഴിൽപരമായിട്ട് നോക്കുമ്പോൾ വിദേശ രാജ്യത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം കിട്ടുന്നതാണ്. എന്നാൽ വിദേശ രാജ്യത്ത് പണം കൊടുത്തിട്ട് തൊഴിൽ അന്വേഷിക്കുന്നവരൊക്കെ കുറച്ച് ശ്രദ്ധിക്കണം. ഇടനിലക്കാർ വഴിക്ക് നിങ്ങളുടെ പണം നഷ്ടപ്പെട്ടു പോകാനുള്ള സാധ്യത കൂടുതലുള്ള കാലഘട്ടമായിരിക്കും ഇത്. മാത്രമല്ല, പഠന ആവശ്യത്തിന് വേണ്ടിയിട്ട് വിദേശത്തേക്ക് പോകാൻ, അവിടെ പഠിച്ചു കഴിഞ്ഞിട്ട് തൊഴിൽ നേടിയെടുക്കാന്നൊക്കെയുള്ള വാഗ്ദാനങ്ങളൊക്കെ സ്വീകരിച്ചിട്ട് അപ്രകാരം ചെയ്യുന്നവരൊന്ന് ശ്രദ്ധിച്ചോളൂ. നിങ്ങൾക്ക് ആ നൽകുന്ന ആ വാഗ്ദാനം ചിലപ്പം പാലിക്കപ്പെട്ടു എന്ന് വരികയില്ല. അതുകൊണ്ട് തന്നെ ധനപരമായിട്ടുള്ള കാര്യത്തിൽ നന്നായിട്ടുള്ള ഡോക്യുമെന്റുകളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് വേണം അത്തരം കാര്യങ്ങൾ ക്രയവിക്രയം ചെയ്യാനുള്ളത്. തൊഴിൽപരമായിട്ടുള്ള കാര്യത്തിൽ നാട്ടിലെ തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് പുതിയ അവസരങ്ങൾ തുറന്നു കിട്ടുന്നതാണ്. സർക്കാർ തലത്തിലേക്ക് ജോലി ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരമുണ്ട്. അതുകൊണ്ട് തന്നെ പഠന നിലവാരം കുറച്ചുകൂടി ഉയർത്തിയാൽ നിങ്ങൾക്ക് മെച്ചപ്പെട്ട ഒരു ഭാവി കിട്ടുന്ന തരത്തിലുള്ള തൊഴിൽ മേഖലയൊക്കെ തുറന്നു കിട്ടാൻ സാധ്യത കൂടുതലുള്ള കാലയളവാണ്. കരാർ തൊഴിലിൽ ഏർപ്പെട്ടിരിക്കുന്നവർ ആ തൊഴിലിൽ നിന്ന് മാറേണ്ടുന്ന ഒരു സമയമായിരിക്കണം. അതിൽ സ്ഥിരപ്പെടും എന്നുള്ള രീതിയിലൊക്കെ നിൽക്കുന്നത് പലപ്പോഴും അബദ്ധമായിട്ട് മാറാറുണ്ട്. അതുകൊണ്ട് തന്നെ തീരെ കുറഞ്ഞ വേതനത്തിലൊക്കെ നിൽക്കുന്നവർ ഇനി അതിൽ കടിച്ചു തൂങ്ങി നിൽക്കാതെ കുറച്ചുകൂടി സുസ്ഥിരമായിട്ടുള്ള വേതനമുള്ള മറ്റേതെങ്കിലും മാർഗങ്ങളിലേക്കൊക്കെ തിരിയുന്നത് ഗുണകരമാണ്. എന്നാൽ ചില പ്രത്യേക സാഹചര്യങ്ങൾ സ്ഥിരപ്പെടും എന്നുള്ള സാധ്യതയുള്ള ചില തൊഴിൽ മേഖലയുണ്ട്. അത്തരക്കാർ ഈ വർഷത്തിന്റെ അവസാന മാസങ്ങളിൽ തന്നെ ആ നേട്ടം കൈവരിക്കാൻ കഴിയും എന്നുള്ളതും കാണുന്നുണ്ട്. വ്യവസായികൾക്ക് ലാഭകരമായിട്ടുള്ള ഒരു കാലയളവായിരിക്കും ഇത്. എന്നാൽ ടെക്സ്റ്റൈൽസ് മേഖലയുമായിട്ട് ബന്ധപ്പെട്ട പ്രവർത്തിക്കുന്നവർക്ക് ചില നഷ്ടങ്ങൾ ഉണ്ടായി വരുന്ന കാലയളവായിരിക്കും. ബിസിനസ്സുകാർക്ക് പൊതുവെ രംഗം ശോഭനകരമായിരിക്കും. ആരോഗ്യസ്ഥിതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് പരിശോധിക്കുമ്പം ജീവിതശൈലി രോഗങ്ങൾ വർദ്ധിച്ചു വരുന്ന കാലഘട്ടം ആയതുകൊണ്ട് തന്നെ നമ്മുടെ ഡയറ്റിലും അതുപോലെ തന്നെ എക്സർസൈസിലും കൂടുതൽ പ്രാധാന്യം കൊടുക്കുക. മാത്രമല്ല, പഴകിയ രോഗങ്ങൾക്ക് ചില പുതിയ നൂതനമായിട്ടുള്ള ചികിത്സാ പദ്ധതിയിലൂടെ കുറച്ച് ആശ്വാസം നേടിയെടുക്കാൻ പറ്റുന്നതാണ്. എന്നാൽ ഉദാസീനതകൾ കാണിക്കുന്നത് രോഗങ്ങളെ വർദ്ധിപ്പിക്കും എന്നുള്ളത് കൊണ്ട് കുറച്ചുകൂടി ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധ കൊടുക്കേണ്ടതാണ്. ധനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ കുറച്ച് അച്ചടക്കം പാലിക്കേണ്ടുന്ന വർഷമായിട്ടാണ് ഇത് കാണപ്പെടുന്നത്. കാര്യം അമിത ചെലവ് വരുന്ന ഭാഗം എത്തുമ്പോൾ നിങ്ങൾ കുറച്ചുകൂടി ശ്രദ്ധിക്കണം. കാര്യം പുതിയ ഇലക്ട്രോണിക് ഉപകരണങ്ങൾ മേടിക്കുക, അല്ലെങ്കിൽ കയ്യിലിരിക്കുന്ന ധനം എടുത്ത് പൂർണ്ണമായിട്ട് വിനിയോഗിച്ച് ചില കാര്യങ്ങൾ നേടിയെടുക്കുക, അങ്ങനെയൊക്കെ ഇറങ്ങിത്തിരിക്കുന്നവർ വളരെ ശ്രദ്ധിച്ചോളണം. കാര്യം നിങ്ങളുടെ നീക്കിയിരിപ്പ് ധനം കുറച്ച് കാലത്തേക്ക് ഹോൾഡായി പോകാനുള്ള സാധ്യത ഇവിടെ കാണുന്നുണ്ട്. മാത്രമല്ല, ലോൺ എടുക്കുക, അങ്ങനെ വായ്പകൾ എടുക്കുക എന്നൊക്കെ പറയുന്ന കാര്യത്തിന് അത്ര കണ്ട് അനുയോജ്യമായ കാലഘട്ടമല്ല. ഈ സമയത്ത് നിങ്ങൾക്ക് ചില കാരണങ്ങൾ കൊണ്ട് തിരിച്ചടവ് മുടങ്ങാനുള്ള സാധ്യത കൂടുതലുണ്ട്. അതുകൊണ്ട് തന്നെ അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ലോണും ചിട്ടിയൊന്നും എടുക്കരുത്. നിങ്ങൾക്കൊരു ആവശ്യമുണ്ട്, ഇത് അത്യാവശ്യമാണ് എന്നുള്ളത് തിരിച്ചറിവുണ്ടെങ്കിൽ മാത്രം ലോണുകളിലേക്കും മറ്റുമൊക്കെ പോവുക. അല്ലാതെ ഉള്ളവർ ഈ ഒരു ടൈമിൽ അത്തരം കാര്യങ്ങളിലേക്ക് ഇറങ്ങി തിരിച്ച് ബാധ്യതകൾ വർദ്ധിപ്പിക്കാതിരിക്കാനാണ് ശ്രമിക്കേണ്ടത്. കുടുംബപരമായിട്ടുള്ള കാര്യത്തിലേക്ക് വരുമ്പം കുടുംബത്തിനകത്തുണ്ടായിരുന്ന അസ്വസ്ഥതകൾ കുറച്ചു കൊണ്ടുവരാനുള്ള ചില നീക്കങ്ങൾ നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകും. ദേഷ്യ കൂടുതൽ പ്രകടിപ്പിക്കുന്ന ഒരു കാലഘട്ടമായിരിക്കും ഇത്. അതുകൊണ്ട് തന്നെ കുടുംബത്തിനകത്ത് ഛിദ്രതകൾ ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മളെക്കുറിച്ച് കൂടുതൽ തിരിച്ചറിവ് എടുത്തിട്ട് ഒരു ആത്മസംയമനം പാലിക്കുന്നത് നന്നായിരിക്കും. കുടുംബത്തിൽ വളരെ പ്രായം ചെന്നവർക്ക്, പ്രത്യേകിച്ച് വയറുമായിട്ട് ബന്ധപ്പെടുത്തിയ അസുഖങ്ങളുള്ളവർക്ക് ടൈം അത്ര നല്ലതല്ല. അതുകൊണ്ട് തന്നെ അവരുടെ ചികിത്സയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ടതാണ്. ഈ മാതാപിതാക്കളെ ഒറ്റപ്പെടുത്തിയിട്ട് എവിടെയെങ്കിലും പോകുന്നവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. അവർക്ക് കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും പിന്നീട് അത് ഇച്ചിരി മൂർച്ഛിച്ചു വരാനുള്ളൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ അവരെ കെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ആരെങ്കിലുമൊക്കെ ഏൽപ്പിച്ചിട്ട് വേണം കുടുംബത്തിൽ നിന്ന് പുറത്തേക്ക് പോകുന്നവർ പോകാനുള്ളത്. അല്ലെങ്കിൽ അത് ചില പ്രയാസങ്ങൾക്ക് കാരണമായി തീരും. ഭാവിയിൽ നിങ്ങൾക്കത് കുറേയധികം മാനസിക വ്യഥകൾ ഉണ്ടാകാനും കാരണമാക്കുമെന്ന് പറയുന്നുണ്ട്. വിദ്യാഭ്യാസപരമായിട്ട് ഉപരിപഠനത്തിന് ഗുണകരമായിട്ടുള്ള കാലയളവാണ്. എങ്കിലും വിദ്യാർത്ഥികൾ പഠനകാര്യത്തിൽ കുറച്ചുകൂടി താല്പര്യം കൊടുക്കണം. ഈ ഗാഡ്ജറ്റുകളൊക്കെ കൂടുതലായിട്ട് ഉപയോഗിച്ചിട്ടിരുന്നിട്ട് അവസാനം ആ പഠന വിഷയത്തിൽ നിന്ന് തെന്നിമാറിപ്പോയിട്ട് അവരുടെ പഠന നിലവാരമൊക്കെ താഴ്ന്നു പോകാനുള്ള സാധ്യത കൂടുതലുണ്ട്. അതൊന്ന് ശ്രദ്ധിക്കണം. പിന്നെ ഉപരിപഠനത്തിനായിട്ട് ശ്രമിക്കുന്നവർക്ക് പുതിയ അവസരങ്ങൾ കിട്ടും. അവിടെ നിന്ന് നല്ല പുരോഗമനമുള്ള പാഠ്യപദ്ധതിയിലേക്ക് തിരിഞ്ഞ് ജീവിതത്തെ കുറച്ചുകൂടി പ്രശോഭിപ്പിക്കാൻ കഴിയുന്നതാണ്. ഇനി നമുക്ക് ഓരോ മാസത്തെയും പ്രത്യേക കാര്യങ്ങളിലേക്ക് വരാം. ജനുവരി മാസത്തിൽ ഏറ്റെടുത്ത കാര്യങ്ങൾ പൂർത്തിയാക്കാൻ കഴിയുന്നതാണ്. വേണ്ടപ്പെട്ടവരുമായി ചേർന്ന് ഉല്ലാസ യാത്രകൾ പോകാനും അവസരം ലഭിക്കുന്നതാണ്. കുടുംബക്ഷേത്ര സന്ദർശനം നടത്താൻ കഴിയുന്നതാണ്. ക്ഷേത്രവുമായി ബന്ധപ്പെട്ട നിർമ്മാണ പ്രവർത്തനങ്ങൾ പുതുക്കൽ മുതലായവയിൽ ഉൾക്കൊള്ളാൻ കഴിയുന്നതാണ്. ചില കാര്യങ്ങൾ ചില കാര്യങ്ങൾ പെട്ടെന്ന് ചെയ്തു തീർക്കാമെന്ന് പറഞ്ഞ് മുന്നിട്ടിറങ്ങുകയും എന്നാൽ കൂടെയുള്ളവരുടെ പിൻവലിയൽ കാരണം കാര്യം അങ്ങോട്ട് മുന്നോട്ട് നടന്നു പോകാതിരിക്കാനുള്ള അവസ്ഥയും വന്നു ചേരാവുന്നതാണ്. വട്ടിപ്പലിശയ്ക്ക് പണം കൊടുക്കുന്ന ആൾക്കാരോ അത് മേടിക്കുന്ന ആൾക്കാർക്കോ അത് ഒട്ടും ശുഭകരമായിട്ടുള്ള കാലയളവല്ല. കാര്യം ധനപരമായിട്ടുള്ള ഒരു വലിയ പ്രശ്നം അവിടെ ആ രണ്ട് കൂട്ടർക്കും വന്നുകൂടാം എന്നുള്ളതാണ്. ഫെബ്രുവരി മാസത്തിൽ അനവസരത്തിൽ ഉപയോഗിക്കുന്ന വാക്കുകൾ മൂലം കുടുംബത്തിനകത്തും സുഹൃബന്ധങ്ങൾക്കും ഇടയിൽ ചില ഛിദ്രതകൾ ഉണ്ടായി വരാൻ സാധ്യതയുണ്ട്. ആശുപത്രിവാസവുമായി ബന്ധപ്പെട്ട ചില അവസ്ഥകൾ വന്നു ചേർന്നേക്കാം. പുതിയ പ്രവർത്തനത്തിലൂടെ സാമ്പത്തിക മേന്മയുണ്ടാക്കാനുള്ള കാര്യങ്ങൾ അവലംബിക്കും. കല്യാണം വൈകിയിരിക്കുന്നവർക്ക് പുതിയ ആലോചനകൾ വന്നു ചേരാനും അത് ഉറയ്ക്കാനുള്ള അവസരമുണ്ട്. കുടുംബ ഷെയർ വീതം വയ്ക്കാനൊക്കെയുള്ള അവസരം ഈ ഒരു കാലയളവിൽ ഉണ്ടായി വരുന്നതാണ്. മാസ അവസാന വാരത്തിൽ വാഹനയാത്രയിൽ ഒരു മിതത്വം പാലിക്കുക. അമിതമായ വേഗതയിൽ നിന്ന് ചെറിയ അപകടങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്, കരുതിയിരിക്കുക. മാർച്ച് മാസത്തിൽ പരീക്ഷയുമായി ബന്ധപ്പെട്ട ഭയപ്പാടുണ്ടാകുന്ന കാലഘട്ടമായിരിക്കും. പുതിയ ബന്ധങ്ങളിലൂടെ ബിസിനസ് വളർത്താൻ കഴിയുന്നതാണ്. ഒഴുക്ക് വെള്ളവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവർ കുറച്ചുകൂടി ജാഗ്രത പുലർത്തുക. ആരോഗ്യകാര്യത്തിൽ മികച്ച ചില മാറ്റങ്ങൾ ഉണ്ടായി വരുന്നതാണ്. അധ്യാപകർ, സൈനിക വൃത്തി ചെയ്യുന്നവർക്കൊക്കെ കാലം ഗുണകരമാണ്. ഏപ്രിൽ മാസത്തിൽ കലാ സാഹിത്യ രംഗങ്ങളിൽ ശോഭിക്കാൻ കഴിയുന്നതാണ്. പ്രവർത്തനങ്ങളിൽ മികവ് ദർശിക്കാൻ പറ്റുന്നതാണ്. അവസരത്തിന് ഒത്ത് ഉയർന്ന് സമൂഹത്തിൽ പേരും പെരുമയും നേടാൻ കഴിയുന്നതാണ്. പുതിയ മാർഗദർശനങ്ങളിലൂടെ ജീവിതത്തെ പരിപോഷിപ്പിക്കാനുള്ള അവസരം തുറന്നു കിട്ടുന്നതാണ്. ആത്മീയമായ ഉണർവ് പ്രകാശിപ്പിക്കുന്ന കാലഘട്ടം കൂടിയായിരിക്കും ഇത്. മെയ് മാസത്തിൽ പ്രണയകാര്യങ്ങളിൽ ചില കല്ലുകടികൾ ഉണ്ടായി വരാം. വാക്കുകളുടെ തെറ്റായിട്ടുള്ള ഉപയോഗം മൂലം ചിലപ്പോൾ രണ്ട് തട്ടിലേക്ക് അകന്നു പോകാനും കാര്യമുണ്ട്. നടുവേദനയുമായി ബന്ധപ്പെട്ട രോഗങ്ങളുള്ളവർ ഈ കാലയളവിൽ കുറച്ചുകൂടി ശ്രദ്ധ കൊടുക്കണം. പുതിയ തൊഴിൽ മേഖലകൾ അന്വേഷിക്കാനും പുതിയ തൊഴിലവസരങ്ങൾ തുറന്നു കിട്ടാനും ഈ കാലയളവിൽ യോഗമുണ്ട്. ആരോപണങ്ങളെ പ്രത്യാരോപണങ്ങൾ കൊണ്ട് നേരിടാൻ കഴിയുന്നതാണ്. ജൂൺ മാസത്തിൽ ധനമേന്മയ്ക്ക് വേണ്ടിയിട്ടുള്ള ചില പ്രവർത്തനങ്ങൾ ആരംഭിക്കും. അപ്രതീക്ഷിതമായിട്ടുള്ള ചില നേട്ടങ്ങളും ഈ ഒരു കാലയളവിൽ ഉണ്ടായി വരുന്നതാണ്. പ്രസാധകർ, സംഗീതജ്ഞർ തുടങ്ങിയവർക്ക് ഈ കാലയളവ് ഗുണകരമായിരിക്കും. അലർജി രോഗവുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങൾ ഈ ഒരു കാലയളവിൽ ഉടലെടുത്തേക്കാം. ജൂലൈ മാസത്തിൽ പ്രശസ്തരായിട്ടുള്ള വ്യക്തികളുമായിട്ട് പരിചയമുണ്ടാക്കാൻ കഴിയുന്നതാണ്. പുതിയ പദ്ധതികൾ വിജയപ്രദമായിട്ട് നടപ്പിൽ വരുത്താൻ കഴിയുന്നതാണ്. ബിസിനസ്സിൽ പുതിയ മേൽക്കോയ്മകൾ സൃഷ്ടിക്കാൻ പറ്റുന്നതാണ്. ആരോഗ്യകരമല്ലാത്ത ചില ശീലങ്ങൾ തുടർന്നു പോകുന്നവർക്ക് ഈ ഒരു കാലഘട്ടം അതിൽ നിന്ന് മാറി നിൽക്കാൻ വളരെ ഗുണകരമായിരിക്കും. ഇതിനെ നമ്മൾ ഒഴിവാക്കി കഴിഞ്ഞാൽ പിന്നീട് ജീവിതത്തിൽ കുറേയധികം പ്രയാസങ്ങളായിരിക്കും ഉണ്ടായി വരിക. ഓഗസ്റ്റ് മാസത്തിൽ പുതിയ ഗൃഹോപകരണങ്ങൾ, മൂല്യമുള്ള വസ്തുക്കളൊക്കെ സ്വന്തമാക്കാൻ യോഗമുണ്ട്. കുടുംബത്തിനകത്ത് മംഗളകർമ്മങ്ങൾ നടക്കുന്നതാണ്. പുതിയ വ്യക്തിബന്ധങ്ങൾ ജീവിതത്തിലെ പുതിയ പ്രകാശങ്ങൾ സൃഷ്ടിക്കുന്നതാണ്. ചില പുതിയ ഏറ്റെടുക്കലുകൾ നടത്തുന്നതാണ്. സെപ്റ്റംബർ മാസത്തിൽ പഴയ കൂട്ടുകാരെ കണ്ടുമുട്ടാനും ബന്ധുക്കളുമായിട്ട് സമയം ചെലവഴിക്കാനുമുള്ള അവസരം വന്നു ചേരുന്നതാണ്. വിദേശത്ത് നിന്ന് നാട്ടിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരമുണ്ട്. ദേവതാപ്രീതി വർദ്ധിപ്പിക്കുന്നതിനുള്ള ചടങ്ങുകൾ, വഴിപാടുകൾ മുതലായവ നടത്തുന്നതാണ്. ദീർഘകാലമായി ആഗ്രഹിച്ചിരുന്ന പുണ്യസ്ഥലങ്ങൾ, വിനോദ കേന്ദ്രങ്ങളൊക്കെ സന്ദർശിക്കാൻ കഴിയുന്നതാണ്. ഒക്ടോബർ മാസത്തിൽ ചിട്ടി, ലോൺ മുതലായവയിൽ നിന്ന് നേട്ടം ഉണ്ടാകുന്നതാണ്. വീട് വയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ ഒരുങ്ങിക്കിട്ടുന്നതാണ്. വീട് പണി പൂർത്തിയാക്കാതെ വിഷമിച്ചു പോകുന്നവർക്കും ഈ ഒരു കാലയളവിൽ പണി പൂർത്തിയാക്കാനുള്ള യോഗം വന്നു ചേരുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനവുമായി ബന്ധപ്പെട്ട് പുതിയ മേഖലകൾ തുറന്നു കിട്ടുന്നതാണ്. നവംബർ മാസത്തിൽ വീടിന്റെ പരിസരങ്ങൾ കുറച്ചുകൂടി വൃത്തിയായിട്ട് സൂക്ഷിക്കണം. നാഗപരമായിട്ടുള്ള ശല്യം കൂടുതലായിട്ടുണ്ടാവുന്ന ഒരു കാലഘട്ടമായിരിക്കും. പുതിയ പരീക്ഷണങ്ങൾ വിജയിക്കുന്ന കാലഘട്ടമാണ്. കൃഷിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആൾക്കാർക്ക് നേട്ടമുണ്ടാക്കാൻ കഴിയുന്നതാണ്. സർക്കാർ തലത്തിൽ നിന്നുള്ള ആനുകൂല്യങ്ങൾ ഈ ഒരു കാലയളവിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. ഡിസംബർ മാസത്തിൽ പുതിയ ചില പദ്ധതികൾ ആവിഷ്കരിക്കുകയും അതിനെ വിജയകരമായിട്ട് നടപ്പിൽ വരുത്തുകയും ചെയ്യുന്നതാണ്. ശത്രുക്കളുടെ എണ്ണം കൂടുന്ന കാലഘട്ടം ആയതുകൊണ്ട് തന്നെ നമ്മുടെ വാക്കും പ്രവൃത്തിയും കുറച്ചുകൂടി ന്യായമായിട്ടിരിക്കാൻ ശ്രദ്ധിക്കണം. സർക്കാർ തലത്തിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് ചില പണിഷ്മെന്റുകളൊക്കെ ഉണ്ടായി വരാൻ സാധ്യതയുണ്ട്. പ്രവൃത്തികൾ വളരെയധികം ശ്രദ്ധിക്കുക. കുടുംബജീവിതത്തിലുണ്ടായിരുന്ന അസ്വസ്ഥതകൾ മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമം ഈ കാലയളവിൽ ഉണ്ടായി വരുന്നതാണ്. ദീർഘകാലമായി പിണങ്ങിയിരുന്ന ബന്ധുക്കളുമായിട്ട് അടുത്ത് ഇടപഴകാനുള്ള അവസരം കിട്ടുന്നതാണ്. ആരോഗ്യരംഗം മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ ആരംഭിക്കുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഒരു പൊതുഫലത്തെക്കുറിച്ചാണ് ഇവിടെ പറഞ്ഞത്. ഇതിലെ ദോഷങ്ങൾ കുറച്ചുകൊണ്ടുവരാനും ഗുണങ്ങൾ വർദ്ധിക്കാനുള്ള കാര്യങ്ങൾ ഇനി പറയാം. കൃഷ്ണന്റെ അമ്പലത്തിലെ ഏകാദശി ദിവസം തുളസിമാല, നെയ്വിളക്ക് ഇവ സമർപ്പിക്കുക. പാശുപത യന്ത്രം എന്നറിയപ്പെടുന്ന ഏലസ് തയ്യാറാക്കി കഴുത്തിൽ ധരിക്കുക. മുരുകന് ഷഷ്ടി ദിവസം പാനകം വഴിപാട് കഴിപ്പിക്കുക. വിഷ്ണുവിന് പാദപത്മ പൂജ കഴിപ്പിക്കുക. GANAPATHY ക്ക് ചതുർത്ഥിയോറും കർഗമാല, നാളികേരമുടയ്ക്കൽ ഇവ നിർവഹിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇതിനെക്കുറിച്ച് നിങ്ങളുടെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾ കൂടുതലായിട്ട് ഡീറ്റെയിൽ ആയിട്ട് അറിയണമെങ്കിൽ ഒരു ഉത്തമനായ ജ്യോതിഷനെ സമീപിക്കുക. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെൻറ്റിനാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ടുള്ള അപ്പോയിൻമെൻറ്റ് ഇപ്പം ഇല്ല, ടെലിഫോൺ ലൈൻ വഴിക്കുള്ളത് മാത്രമേ ഉള്ളൂ. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുമ്പോൾ അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. നമ്മളിപ്പോൾ ഒരു സ്റ്റോർ യൂട്യൂബിൽ ആരംഭിച്ചിട്ടുണ്ട്. ഹൈന്ദവ ധർമ്മം അനുസരിച്ച് ജീവിക്കുന്നവർക്ക് പൂജാ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങളൊക്കെ മേടിക്കണമെന്നുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു സ്റ്റോറാണിത്. താല്പര്യമുള്ളവർക്ക് അതിൽ പോയിട്ട് അതിൻ്റെ വിലയൊക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അതിൽ നിന്ന് മേടിക്കാവുന്നതാണ്. ഇങ്ങനെ നോക്കിയാൽ മതിയാകും. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷമായിട്ട് വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം R J IYER HARICHANDHANAMADOM. നമസ്തേ.